നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ലോകത്തെ ആകെ ഞെട്ടിച്ച അപ്രതീക്ഷിത നീക്കത്തിൽ അമേരിക്ക ആക്രമിച്ചത് ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളാണ്. അതിനുപയോഗിച്ചതോ ലോകത്തിലെ ഏറ്റവും വില കൂടിയ യുദ്ധവിമാനം. വ്യോമ പ്രതിരോധ ചരിത്രത്തിലെ വിസ്മയമെന്ന് വിശേഷിപ്പിക്കുന്ന അമേരിക്കയുടെ അഭിമാന യുദ്ധവിമാനമായ ബി ടു സ്പിരിറ്റ് ബോംബർ രൂപകൽപ്പന കൊണ്ടും അതിന്റെ ശേഷി കൊണ്ടും ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ഒരു യുദ്ധവിമാനം. ശീതയുദ്ധകാലത്തെ ടെക്നോളജി റേസിൽ നിന്ന് രൂപമെടുത്ത് ആധുനിക പ്രതിരോധത്തിൽ അമേരിക്കയുടെ അവിഭാജ്യ ഘടകമായി മാറിയ ബി ടു സ്പിരിറ്റ് ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം തന്നെ. വ്യോമ മേധാവിത്വത്തിന്റെയും ആക്രമണശേഷിയുടെയും ഉത്തമ ഉദാഹരണമാണ് ബി ടു സ്പിരിറ്റ്. ഒപ്പം തന്നെ ടോമഹോക്ക് മിസൈലുകളും. G B U fifty seven bunker buster ബോംബുകൾ ബി ടു ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ചാണ് ഫോർഡോ ആണവ സമ്പുഷ്ടീകരണ നിലയത്തിൽ യു എസ് ഇട്ടതെങ്കിൽ മറ്റ് ഇറാനിയൻ ന്യൂക്ലിയർ കേന്ദ്രങ്ങളിലേക്ക് മുങ്ങിക്കപ്പലുകളിൽ നിന്നായിരുന്നു അമേരിക്കയുടെ ടോമഹോക്ക് മിസൈൽ വർഷം. മുപ്പത് ടോമഹോക്ക് മിസൈലുകളാണ് അമേരിക്ക ഇറാനിലെ ആണവ നിലയങ്ങളിലേക്ക് തൊടുത്തുവിട്ടത്. യുദ്ധരംഗത്ത് അമേരിക്കയുടെ പ്രധാന മിസൈൽ ശേഖരങ്ങളിൽ ഒന്നാണ് Tomahawk. B two Spirit bomber വിമാനത്തിന് വഴിയൊരുക്കിയത് ടോമഹോക്ക് മിസൈലുകളാണ്. ഇസ്രയേലിനെതിരെ അഞ്ഞൂറിലേറെ ഫത്ത എന്ന ഹൈപ്പർസോണിക് മിസൈലുകൾ ഇറാൻ വിക്ഷേപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ടു ദൗത്യത്തിലും ഇറാൻ ഫത്ത വൺ മിസൈലുകൾ ഇസ്രയേലിനെതിരെ ഉപയോഗിച്ചു. മണിക്കൂറിൽ ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ളവയാണ് ഇത്. ഇറാൻ വികസിപ്പിച്ച ആദ്യ ഹൈപ്പർസോണിക് മിസൈലാണ് ഫത്ത ഒന്നിന് ഉള്ളത്. ഇറാൻ വികസിപ്പിച്ച ആദ്യ ഹൈപ്പർസോണിക് മിസൈലായ ഫത്ത ഒന്നിന് പക്ഷേ അമേരിക്കയുടെ ടോമഹോക്ക് മിസൈലിനോട് പിടിച്ചു നിൽക്കാനായില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ നിർമ്മിക്കപ്പെട്ട ബി ടു ബോംബർ അതിന്റെ രൂപഘടന കൊണ്ടും സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ കൊണ്ടും ലോകമെങ്ങും കേൾവികേട്ടതാണ്. യു എസ് വ്യോമസേനയുടെ പക്കൽ പത്തൊൻപത് ബി ടു ബോംബറുകളുണ്ട്. റഡാർ കണ്ണുകളെ വെട്ടിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഇവയുടെ രൂപഘടന. ഒരു ഭീമൻ പക്ഷി പറന്നു പോകുന്നത് പോലെയാണ് ദൂരെ നിന്ന് നോക്കിയാൽ ഇവയെ കാണാനാകുക. ഇതിനൊപ്പം റഡാർ ക്രോസ് സെക്ഷനിൽ ഇവയെ ചെറിയൊരു പക്ഷിയുടെ അത്രയുമേ കാണിക്കൂ. അതിനാൽ ഇവ വരുന്നതും പോകുന്നതും തിരിച്ചറിയാനാകില്ല. ഇവയെ കണ്ടെത്തണമെങ്കിൽ അതിശക്തമായ റഡാർ സംവിധാനങ്ങൾ വേണം. നിലവിൽ ഭൂരിഭാഗം രാജ്യങ്ങൾക്കും ബി ടു ബോംബറിനെ തിരിച്ചറിയാനുള്ള സംവിധാനങ്ങൾ ഇല്ല. ശീതയുദ്ധകാലത്ത് അമേരിക്കൻ എയ്റോസ്പേസ് ആൻഡ് ഡിഫൻസ് കമ്പനിയായ നോർത്രോപ്പ് ഗ്രമ്മൻ ആണ് ഇത് നിർമ്മിച്ചത്. ശത്രുക്കളുടെ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം ഭേദിച്ച് അതിർത്തി കടന്ന് ഉള്ളിലേക്ക് കയറി ആക്രമണങ്ങൾ നടത്താൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ബി ടു സ്പിരിറ്റ്. ആകെ ഇരുപത്തിയൊന്ന് യൂണിറ്റുകൾ മാത്രമാണ് ഇതുവരെ നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ പത്തൊൻപതെണ്ണം ഇപ്പോഴും പ്രവർത്തന സജ്ജമാണ്. ഒരു ബി ടു യൂണിറ്റിന് പതിനേഴായിരം കോടിയിലധികം രൂപയാണ് നിർമ്മാണ ചെലവ്. ഈ വില കേൾക്കുമ്പോൾ തന്നെ ഇതിന്റെ സാങ്കേതിക മികവും പ്രാധാന്യവും എത്രത്തോളം ഉണ്ടാകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ.
ശത്രുവിന്റെ ശ്രദ്ധയിൽപ്പെടാതെ ലക്ഷ്യസ്ഥാനത്തെത്തി ആക്രമണം നടത്തി നശിപ്പിച്ച് യാതൊരു സൂചനയും അവശേഷിപ്പിക്കാതെ തിരിച്ചു പോരുക എന്നതായിരുന്നു ദൗത്യം. റിപ്പോർട്ടുകളനുസരിച്ച് ബി ടു വിമാനങ്ങൾ ഇറാനിലെ ഫോർഡോയിലെ ഭൂമിക്കടിയിലുള്ള ആണവ കേന്ദ്രത്തെയാണ് ആക്രമിച്ചത്. ഇത് ഒരു മലയുടെ അടിഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ നിരവധി വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ചുറ്റുമുള്ള പ്രദേശവും. ഏകദേശം ആറ് G B U fifty seven A B massive ordnance penetrator അഥവാ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഈ കേന്ദ്രത്തിൽ വർഷിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഇറാനെതിരെ സൈനിക നടപടി വേണമോ എന്ന കാര്യത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമുണ്ടാകുമെന്ന് പറഞ്ഞെങ്കിലും വെറും രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അമേരിക്ക ആക്രമണം നടത്തി. ഇറാനിലെ ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ പ്രധാന മൂന്ന് ആണവ കേന്ദ്രങ്ങളാണ് യു എസ് ആക്രമിച്ചത്. ബങ്കർ ബസ്റ്റർ ബോംബുകൾക്കൊപ്പം ടോമഹോക്ക് ക്രൂയിസ് മിസൈലുകളും അമേരിക്ക ഉപയോഗിച്ചു. യു എസ് നാവികസേനകൾ ഉപയോഗിക്കുന്ന ലോങ് റേഞ്ച് സബ്സോണിക് ക്രൂയിസ് മിസൈലുകളാണ് ടോമഹോക്ക് മിസൈലുകൾ. ഉന്നം പിഴയ്ക്കാത്ത ആക്രമണമാണ് ഈ മിസൈലുകളുടെ പ്രത്യേകത. കപ്പലുകളിൽ നിന്നും അന്തർവാഹിനികളിൽ നിന്നും ഈ മിസൈലുകൾ പ്രയോഗിക്കാം. താഴ്ന്നു പറക്കാൻ സാധിക്കുന്നതും നൂതന സംവിധാനങ്ങളുള്ളതുമായ മിസൈലുകൾക്ക് സങ്കീർണമായ ഭൂപ്രദേശങ്ങളിൽ കടന്നുകയറി ശത്രുക്കളുടെ വ്യോമ പ്രതിരോധത്തെ തകർക്കാനാകും. അമേരിക്കയിലെ ജോൺസ് ഹോപ്കിൻസ് സർവകലാശാലയിലെ അപ്ലൈഡ് ഫിസിക്സ് ലബോറട്ടറിയാണ് ടോമഹോക്ക് മിസൈലുകൾ വികസിപ്പിച്ചത്. ശീതയുദ്ധകാലത്ത് രൂപകൽപ്പന ചെയ്ത ടോമഹോക്ക് മിസൈലുകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ യു എസ് നേവിയുടെ ഭാഗമായി. അഞ്ച് പോയിന്റ് ആറ് മീറ്റർ നീളമുള്ള ടോമഹോക്കിന് ബൂസ്റ്റർ സഹിതം ആയിരത്തി അറുന്നൂറ് കിലോമീറ്ററിലധികം ഭാരമുണ്ട്. റഡാറുകളിൽ നിന്ന് അകലാൻ ഭൂനിരപ്പിനോട് വളരെ ചേർന്ന് കുതിക്കുന്ന ഇത്തരം മിസൈലുകളുടെ ശരാശരി വേഗം മണിക്കൂറിൽ എണ്ണൂറ്റി എൺപത് കിലോമീറ്ററാണ്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെയാണ് ടോമഹോക്ക് മിസൈലുകളുടെ ദൂരപരിധി. സബ്സോണിക് ക്രൂയിസ് മിസൈലുകൾ എന്ന നിലയിൽ അറിയപ്പെടുന്ന ടോമഹോക്ക് അമേരിക്കൻ നേവി യുദ്ധക്കപ്പലുകളിൽ നിന്നോ മുങ്ങിക്കപ്പലുകളിൽ നിന്നോ ആണ് തൊടുക്കാറുള്ളത്. G P S, I N S, TERCOM പോലുള്ള വ്യത്യസ്ത നാവിഗേഷൻ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഈ മിസൈലുകളെ ലക്ഷ്യത്തിലേക്ക് നിയന്ത്രിക്കാം. അതീവ സ്ഫോടനശേഷിയുള്ള വാർഹെഡുകൾ വഹിക്കാനാകുന്ന തരത്തിലുള്ള മിസൈലുകൾ കൂടിയാണ് ടോമഹോക്ക്. നാനൂറ്റമ്പത് മുതൽ ആയിരം കിലോഗ്രാം വാർഹെഡ് വഹിക്കാൻ ടോമഹോക്കിനാകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ശീതയുദ്ധ കാലഘട്ടത്തിലാണ് ഈ മിസൈലുകൾ ആദ്യമായി ഉപയോഗിച്ചത്. ഏകദേശം അഞ്ച് പോയിന്റ് ആറ് മീറ്റർ നീളവും ആയിരത്തി അറുന്നൂറ് കിലോഗ്രാം ഭാരവുമുണ്ട്. മണിക്കൂറിൽ എണ്ണൂറ്റി എൺപത് കിലോമീറ്റർ വേഗതയിൽ മിസൈലുകൾ സഞ്ചരിക്കും. ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൂരമാണ് ആക്രമണ പരിധി. മാത്രമല്ല, റഡാർ സംവിധാനങ്ങളുടെ കണ്ണിൽപ്പെടാതെ എതിർപ്പാളയത്തെ തകർക്കാനുമാകും. കൃത്യതയോടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ സ്മാർട്ട് നാവിഗേഷൻ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് മിസൈലിന്റെ പ്രവർത്തനം. G P S, interior navigation system, I N S സംവിധാനങ്ങളെയാണ് Tomahawk മിസൈലുകൾ ആശ്രയിക്കുന്നത്.
നൂതന ടെർകോം സംവിധാനങ്ങളും മിസൈലുകൾ ഉപയോഗിക്കുന്നു. ഇതുപയോഗിച്ച് ഭൂപ്രദേശങ്ങളെ നേരത്തെ ക്രമീകരിച്ച ഭൂപടങ്ങളുമായി താരതമ്യം ചെയ്യാൻ സാധിക്കുന്നു. പാതി വഴിയിൽ വെച്ച് സഞ്ചാരപാതയും ലക്ഷ്യസ്ഥാനങ്ങളും മാറ്റാനും പദ്ധതി ഉപേക്ഷിക്കാനും സാധിക്കുന്ന സംവിധാനങ്ങളും ഈ മിസൈലിൽ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ഗൾഫ് യുദ്ധകാലത്ത് ഓപ്പറേഷൻ ഡസ്റ്റ് സ്റ്റോമിന്റെ ഭാഗമായാണ് അമേരിക്കൻ സൈന്യം ആദ്യമായി ടോമഹോക്ക് മിസൈലുകൾ ഉപയോഗിച്ചത്. ഗൾഫ് യുദ്ധത്തിൽ ഇരുന്നൂറ്റി എൺപതിലധികം ടോമഹോക്ക് മിസൈലുകൾ അമേരിക്ക തൊടുത്തു എന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി മൂന്നിൽ ഇറാഖ് യുദ്ധകാലത്തും ഈ മിസൈലുകൾ വ്യാപകമായി ഉപയോഗിച്ചു. ഇതിനുശേഷം ലിബിയയിലും സിറിയയിലും സമാന മിസൈലുകളാണ് പ്രയോഗിച്ചത്. യു എസിന്റെ ദീർഘദൂര മിസൈലുകളുടെ ഗണത്തിലാണ് ടോമഹോക്കിന്റെ സ്ഥാനം. യു എസ് നേവിക്ക് പുറമെ യു കെ റോയൽ നേവിയും ഈ മിസൈലുകൾ ഉപയോഗിച്ചു വരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണം വൻ വിജയമായിരുന്നുവെന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ട്രംപ് പറഞ്ഞു. യു എസ് സൈന്യത്തിന്റെ സുപ്രധാന നേട്ടമാണ് ഇത്. ആണവായുധമുണ്ടാക്കാനുള്ള ഇറാന്റെ ശേഷി തകർക്കുകയായിരുന്നു ലക്ഷ്യം. അതുവഴി ലോകത്തെ തീവ്രവാദത്തിന്റെ ഏറ്റവും വലിയ സ്പോൺസറായ ഇറാന്റെ ആണവ ഭീഷണിയും അവസാനിപ്പിക്കാനായിരുന്നു നടപടി. ദൗത്യം ഗംഭീര വിജയമായിരുന്നുവെന്ന് ട്രംപ് അവകാശപ്പെട്ടു. ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക ആക്രമിച്ചതിനു പിന്നാലെ ഇസ്രയേലിന്റെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഇറാൻ. ടെൽ അവീവിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ എൺപത്തിയാറ് പേർക്ക് പരിക്കേറ്റതായാണ് ടൈംസ് ഓഫ് ഇസ്രയേൽ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹൈഫ, നെസ് സിയോണ, റിഷോൺ ലെസിയോൺ, ടെൽ അവീവ് ഉൾപ്പെടെയുള്ള വടക്കൻ മധ്യ ഇസ്രയേലിലുടനീളം ഒന്നിലധികം സ്ഥലങ്ങളിൽ ടെഹ്റാൻ ആക്രമണം നടത്തിയതായാണ് റിപ്പോർട്ട്. ബെൻഗുറിയോൺ വിമാനത്താവളം ഉൾപ്പെടെയുള്ള ഇസ്രയേൽ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഇറാന്റെ മിസൈൽ ആക്രമണം. അമേരിക്കയുടെ നീക്കങ്ങൾക്ക് പിന്നാലെ ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്ന മുന്നറിയിപ്പുമായി ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷനും രംഗത്തെത്തിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ ഓരോ അമേരിക്കൻ പൗരനും സൈനിക ഉദ്യോഗസ്ഥരും ഇറാന്റെ പ്രതികാര ലക്ഷ്യത്തിൽ ഉൾപ്പെടുന്നതായി ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷൻ മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിനെ സഹായിക്കാൻ വിമാനവാഹിനി കപ്പലുകൾ അയക്കുന്ന അമേരിക്കയ്ക്ക് അവരുടെ സൈനികരുടെ ശവങ്ങൾ നിറഞ്ഞ കപ്പലുകൾ തീരത്ത് അടിയുന്നത് കാണേണ്ടി വരുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. അതായത് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് തന്നെയാണ് ഇറാൻ സൈന്യത്തിലെ ഏറ്റവും കരുത്തുറ്റ വിഭാഗമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് എന്ന I R G C നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. അതേസമയം ഇസ്രയേലിനെയും അമേരിക്കയെയും പ്രതിരോധത്തിലാക്കുന്ന നീക്കവുമായി ആണവശക്തിയായ ഉത്തര കൊറിയ രംഗത്ത് വന്നത് അമേരിക്കൻ ചേരിയെ ആശങ്കപ്പെടുത്തുന്നതാണ്. ഇറാനെ പോലെ തന്നെ അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും കടുത്ത ഉപരോധങ്ങൾക്ക് ഇരയാക്കപ്പെട്ട രാജ്യം കൂടിയാണ് ഉത്തര കൊറിയ. അതുകൊണ്ട് തന്നെ അമേരിക്കൻ ചേരിക്കെതിരെ ലഭിക്കുന്ന അവസരം ഉത്തര കൊറിയയും ഉപയോഗിക്കാൻ തന്നെയാണ് സാധ്യത.
അമേരിക്ക ഇസ്രയേലിനു വേണ്ടി രംഗത്തിറങ്ങിയാൽ ഉത്തര കൊറിയൻ പോർമുന വീണ്ടും അമേരിക്കയ്ക്ക് നേരെ തിരിയാൻ തന്നെയാണ് സാധ്യതയുള്ളത്. റഷ്യയുമായി സൈനിക കരാറുള്ള രാജ്യമായതിനാൽ ഉത്തര കൊറിയയ്ക്ക് നേരെ ആക്രമണം നടന്നാൽ അത് റഷ്യയ്ക്ക് നേരെയുള്ള ആക്രമണമായി കണക്കാക്കി റഷ്യയ്ക്കും രംഗത്തിറങ്ങേണ്ടതായി വരും. അതുപോലെ തന്നെ ഉത്തര കൊറിയ ചൈനയുടെയും സഖ്യകക്ഷിയാണ്. അതിനാൽ ചൈനയ്ക്കും ആയുധമെടുക്കേണ്ടതായി വരും. ഇത് ചെന്നെത്തുന്നത് മൂന്നാം ലോക മഹായുദ്ധത്തിന് സമാനമായ അവസ്ഥയിലേക്ക് തന്നെ. Malayalivartha Inside.